ഇന്ന് നമ്മൾ aviyal ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒന്ന് വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, വഴുതന, ക്യാരറ്റ്. ഇവയെല്ലാം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിയലാക്കാൻ പറ്റില്ല. അതിന് കുറച്ചും കൂടി സാധനം വേണം. വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക, അതുപോലെ തക്കാളി, സവോള, പച്ചമുളക്. ഇത്രയും സാധനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഉപ്പും മഞ്ഞളും ഇടണം.
ഇതുപോലെ എല്ലാ കഷ്ണവും അരിഞ്ഞിട്ടേക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്.
ഇത്രയും സാധനം കട്ട് ചെയ്ത് കുക്കറിൽ വെച്ച് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്.
നിങ്ങളീ കാണുന്നത് പോലെയൊന്നും അല്ല കേട്ടോ സംഭവങ്ങൾ.
കുക്കറിൽ വെള്ളമൊഴിച്ച് അതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ശേഷം കുറച്ച് ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇട്ടു, മഞ്ഞളിട്ടു, ഇട്ടു. ഇളക്കുന്നതാണ് ഈ നിങ്ങളീ കാണുന്നത്. നല്ലപോലെ ഇളക്കണം.
അതിനുശേഷം ഇത് വേവിച്ചെടുക്കണം.
അടച്ചു, കുക്കറിൽ അടച്ചു.
കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് വേവിക്കാൻ വെച്ചു.
അതൊന്നും കാണിക്കണ്ട.
ഇത് ഏകദേശം വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
അത്.
അതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ അരച്ചും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ aviyal റെഡിയായി. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ വളരെ സ്വാദിഷ്ടമായി കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ലെങ്ത്